ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് അടിപൊളിയായിട്ടൊരു ബോയ്സ് കുർത്ത സെറ്റ് ആക്കാട്ടോ. അതും ഈസി ആയിട്ട്. പ്രൊഫഷണലി ഒരു പക്ഷേ ഇങ്ങനെ ആയിക്കൊണ്ടെന്നില്ല, പക്ഷേ ഫൈനൽ റിസൾട്ട് അടിപൊളിയാണ്. അപ്പൊ മെഷർമെന്റും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഏതാണ് എത്രയാണ് എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ.
അപ്പോൾ ഞാൻ ഇവിടെ ഷോൾഡർ എടുത്തിട്ടുള്ളത് ഇതാ 6 കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ 9 10 ഈ ഒരു വയസ്സിലുള്ള കുട്ടികൾക്ക് സൂട്ടായിട്ടുള്ളതാണ് ചെയ്യുന്നത്. അപ്പം 6 ഷോൾഡർ എടുത്തിട്ടുള്ളത്. ആം ഹോൾ എടുത്തിട്ടുള്ളത് 6.5 ആണ്. ഇനി ഇവിടെ ഇങ്ങനെ കെറിവ് വരച്ചിട്ടുണ്ട്. കെറിവ് വരച്ചത് ഇതാ ഇവിടെ ഒരു ഇഞ്ച് വെച്ചിട്ടാണ് കെറിവ് വരച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മുടെ നെക്കിൻ്റെ ലെങ്ത് വിടുത്ത് 2ഉം അതുപോലെ ലെങ്ത്ത് 2ഉമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ജസ്റ്റ് 7.75 കേട്ടോ വേണ്ടത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് 8 എടുത്തിട്ടുണ്ട്. ഇപ്പം കറക്റ്റായിട്ടുള്ള അളവാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. നമ്മൾ സീമൊന്നും വിട്ടിട്ടല്ല വെച്ചത്. അപ്പോൾ കറക്റ്റുള്ളൊരു അളവാണ് കേട്ടോ വെച്ചത്. അതുപോലെ വേസ്റ്റ് വന്നിട്ട് 7.5 എടുത്തിട്ടുണ്ട്. ഓപ്പൺ കൊടുത്തത് ഏകദേശം ഇതാ 20-ൽ വെച്ചിട്ടാണ് കേട്ടോ ഓപ്പൺ കൊടുത്തിട്ടുള്ളത്. അവിടെ ഇതാ ഇതുപോലെ ഓപ്പണിൻ്റെ അവിടെ ഞാൻ 8 എടുത്തിട്ടുള്ളത്. ഇവിടുന്ന് ഓപ്പണിൻ്റെ ഈ ഭാഗത്ത് ഇതാ ഇവിടെ നമുക്കൊരു ഇഞ്ച് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു ഇഞ്ച് നമുക്ക് മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ച് മടക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ടോട്ടൽ ലെങ്ത്ത് എടുത്തിട്ടുള്ളത് ജസ്റ്റ് ആദ്യം ഇതൊന്ന് വെച്ച് കാണിക്കട്ടെ, ഫ്രെയിമിൽ ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. ടോട്ടൽ ലെങ്ത്ത് എടുത്തിട്ടുള്ളത് ഇതാ 28 ടോട്ടൽ ലെങ്ത്ത് വന്നിട്ട് 28. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തൻ്റെ മെഷർമെൻറ്റ്സ്. അപ്പോൾ ഇനി ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ ഞാൻ ഇവിടെ ഒന്ന് ചെരിച്ച് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് മടക്കി തയ്ക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ കൂട്ടിമുട്ടുന്ന സ്ഥലമാണല്ലോ, ഇവിടെ മടക്കി തയ്ക്കും ഇവിടെ മടക്കി തയ്ക്കും. അപ്പോൾ കൂട്ടിമുട്ടുന്ന സ്ഥലമായതുകൊണ്ട് ഇങ്ങനെ കുറച്ച് കട്ടി കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ കെർവ് ചെയ്തിട്ടാണ് വെട്ടുന്നതെങ്കിൽ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാം. അപ്പോൾ ഞാനിനി ഇത് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കും. അതുപോലെ ഇതാ ഇവിടെയും കട്ട് ചെയ്തെടുക്കും. കട്ട് ചെയ്യട്ടെ. എന്നാൽ അങ്ങനെയല്ല കേട്ടോ കട്ട് ചെയ്യേണ്ടത്. ഇവിടെ നമ്മളിതിപ്പോൾ ഞാൻ പറഞ്ഞിരുന്നില്ല കറക്റ്റ് അളവാണ് ഇവിടെ എടുത്തിട്ടുള്ളതെന്ന്. അപ്പോൾ കുറച്ചൊരു ഗ്യാപ്പ് വിട്ടിട്ട്, അതായത് നമുക്ക് തയ്യൽ തുമ്പ് വിട്ടിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ നിങ്ങളിത് മറന്നിട്ടുണ്ടോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമുക്ക് തയ്യൽ തുമ്പ് ഗ്യാപ്പ് ഇട്ടിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ട് വരട്ടോ.
ഇപ്പോൾ ഇതാ നമ്മുടെ കട്ടിങ് കഴിഞ്ഞു കേട്ടോ. ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്കും കട്ട് ചെയ്തെടുത്തിട്ട് ഇനി നമുക്കിവിടെ ഷോൾഡർ ഒന്ന് സ്ലോപ്പ് ചെയ്ത് കൊടുക്കണം. വേറൊരു ചെറിയൊരു പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ സാധാരണ നമ്മൾ ഗേൾസിൻ്റെ കുർത്തയൊക്കെ ചെയ്യുന്നത് പോലെയല്ല ബോയ്സിൻ്റെ ചെറിയൊരു മാറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് കാണിച്ചു തരാം. നമ്മൾ ഗേൾസിൻ്റെ എന്താ ചെയ്യുക, നോർമലി ഇത് രണ്ടും ഒരേ സൈസാക്കി വെച്ചിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കലാണ്. പക്ഷേ ബോയ്സിൻ്റെത് അങ്ങനെയല്ല കേട്ടോ. ഇവിടെ ഒന്ന് 2 ഇഞ്ച് ഇറക്കിയിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. കാണിച്ചു തരാവേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് 2 പീസ് ഒന്ന് വേർതിരിച്ചെടുക്കാം കേട്ടോ. ഇത് നമ്മുടെ ഫ്രണ്ട് പോർഷൻ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഒന്ന് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കാം കേട്ടോ, ചെറുതായിട്ടൊന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെയൊക്കെ ഒന്ന് കറക്റ്റാക്കി പിടിക്കുക കേട്ടോ. രണ്ട് ഭാഗവും നമ്മൾ ഒക്കെ ഒന്ന് കറക്റ്റാക്കി പിടിക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. എന്നിട്ട് ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് ചെരിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇതുപോലെ ഒന്ന് സ്ലോപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളൊരു പോർഷൻ ഇതാ ഇങ്ങനെ കറക്റ്റാക്കിയിട്ട് സ്ലൈഡ് സ്ലോപ്പ് കൊടുത്തിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇവിടെ ഇതാ ഇവിടെ നിന്ന് ഒരു ഒന്ന് അടുത്ത പീസിൽ 1.25 ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഒന്നൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കട്ടോ. 1.25 ഇവിടെ അതുപോലെ ഒന്ന് നമുക്കൊന്ന് ജസ്റ്റ് 1.25 അടയാളപ്പെടുത്തി കൊടുക്കട്ടെ. എന്നിട്ട് നമുക്കൊന്ന് ചെരിച്ച് വരച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് ഇവിടെ ഇത്രയും ഒരു 1.25 പോയാലും ഇതാ ഈ ഒരു പീസ് നമുക്കത് സൈഡിലേക്ക് കിട്ടും കേട്ടോ. കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് കട്ട് ചെയ്തത്. ഇത് ബാക്ക് പോർഷനാണേ, ഇത് ഫ്രണ്ട്. ഇപ്പോൾ ഇതാ ഈ ഒരു ഗ്യാപ്പ് ഉണ്ടാവും കേട്ടോ. ഈ ഒരു ഗ്യാപ്പ് നമ്മളിതാ ഇതിങ്ങനെയാണ് അടിക്കുക. ഇങ്ങനെ അടിക്കുമ്പോൾ നമുക്കത് ഫില്ല് ചെയ്യാം. അപ്പോൾ താഴ്ഭാഗവും നമുക്ക് കറക്റ്റ് ലെങ്ത്തിൽ കിട്ടും കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ രണ്ട് ഭാഗവും ഇതാ സാധാരണ നമ്മൾ നോർമലി അറ്റാച്ച് ചെയ്യുമല്ലോ, അതുപോലെ തന്നെ അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതാ ഇങ്ങനെ കറക്റ്റാക്കി പിടിച്ചിട്ട് ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഈ രണ്ട് ഭാഗം ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഒറ്റൊരു പീസ് ഇതുപോലെ എടുത്തിട്ടുണ്ട് നമുക്ക് ഫ്രണ്ടിൽ ഓപ്പൺ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ 8 എടുക്കുന്നത് കേട്ടോ. ഓപ്പണിന് 8 എടുക്കുന്നത്. അപ്പോൾ 8 ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് നമുക്കിതാ കട്ട് ചെയ്തെടുക്കട്ടെ. കറക്റ്റാക്കി പിടിക്കണം കേട്ടോ. കോർണറുകളൊക്കെ തമ്മിൽ കറക്റ്റാക്കി പിടിച്ചിട്ട് ഇതാ നമുക്ക് ഫ്രണ്ട് പോർഷൻ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇവിടെ 8 ഇഞ്ചിൽ 2 പീസ് എടുത്തിട്ടുണ്ട്. ഒന്ന് കുറച്ച് വീതിയുണ്ട്, ഒന്ന് കുറച്ച് വീതി കുറവാണ്. ഇനി നമുക്കിത് നമ്മുടെ മെയിൻ ക്ലോത്തിലൊന്ന് പിടിപ്പിക്കണം. നമ്മുടെ ക്ലോത്ത് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വശം താഴെയാണ്. ഇതുപോലെ വെച്ചിട്ട് ഈ ഒരു പീസ് ഇങ്ങനെ വെക്കുക കേട്ടോ. വീതി കുറഞ്ഞ പീസ് ഇതാ ഈ ഒരു ഭാഗത്ത്, ഇപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ വലത് ഭാഗത്ത്, വീതി കൂടിയ ക്ലോത്ത് ഇതുപോലെ തന്നെ നമ്മുടെ ഇടതുവശത്ത്. ഇതിങ്ങനെ മറിച്ച് വരുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഇങ്ങനെ വെച്ചിട്ട് നമുക്കൊന്ന് മുകളിൽ തൊട്ട് താഴെ വരെ ഇവിടെ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തൊന്ന് ലോക്കിട്ട് കൊടുക്കുക. അതുപോലെ ഇതും ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടൊന്ന് ലോക്കിട്ടിട്ട് ഒന്ന് മറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് മറിച്ചിട്ടിട്ട് ഇങ്ങനെ നല്ല വശത്തേക്ക് മറിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ ഒരു പാർട്ടിനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചില്ലേ, ഇതിനെ ഇങ്ങോട്ട് മുന്നിലേക്ക് എടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇതും ഇതുപോലെ മുന്നിലേക്ക് എടുക്കുക. ആദ്യം നമുക്കിതാ ഈ ഒരു പാർട്ട് ഇങ്ങനെ മടക്കി വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നമ്മൾ ഈ ഒരു ഭാഗം കറക്റ്റാക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്ലേറ്റ് ഇതാ ഇതുപോലെ ഇതിങ്ങനെയാണല്ലോ, നമുക്കിത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഇതും സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. കറക്റ്റാക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇവിടെ തട്ടരുത് കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് കറക്റ്റാക്കി പിടിച്ചിട്ട് ഒന്ന് ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതാ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഇതിൻ്റെ എൻഡിങ്ങിൽ വരും ഇവിടെ ഇതുപോലെ ഒന്ന് ഒരു എൽ ഷേപ്പിൽ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഫ്രണ്ട് ഓപ്പൺ ഇപ്പോൾ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതാ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഇത് ചെയ്യേണ്ടത് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ആദ്യം ഒന്ന് ഇങ്ങനെ ഒന്ന് കോണിലേക്ക് മടക്കി കൊടുക്കട്ടോ. ഇങ്ങനെ കോണിലേക്ക് മടക്കിയിട്ട് വീണ്ടും ഇതാ ഈ ഒരു കോണിലേക്കൊന്ന് മടക്കി കൊടുക്കാം. ഇങ്ങനെ മടക്കിയിട്ട് നേരെ വെക്കുമ്പോൾ നമുക്ക് ആ കറക്റ്റായിട്ടുള്ള പൊസിഷന് കിട്ടും കേട്ടോ. എന്നിട്ട് ഇതാ കറക്റ്റായിട്ട് കിട്ടും. എന്നിട്ട് ഇവിടെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ഇവിടെ നമ്മൾ ഓപ്പൺ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗമൊക്കെ അത് നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മെത്തേഡിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇതാണ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് വശവും നമ്മുടെ ഫ്രണ്ട് പോർഷനും അതുപോലെ ബാക്ക് പോർഷനും ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ ഇത് ഫ്രണ്ട് പോർഷൻ, ഇത് ബാക്ക് പോർഷൻ. ഇതാ ഇതിവിടെ ഇങ്ങനെ കറക്റ്റാക്കി ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കുക കേട്ടോ. അറ്റാച്ച് ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് ഇത് രണ്ടും രണ്ട് വലുപ്പത്തിലായിരിക്കും കാണുക. അത് കണ്ട് ആരും കൺഫ്യൂഷൻ അടിക്കണ്ട. സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത് റെഡി ആകും കേട്ടോ. എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഇവിടെയും അതുപോലെ ഷോൾഡർ, രണ്ട് ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ ഒരു ഇത്രയും ഒരു ഭാഗം ഫ്രണ്ടിലേക്ക് ഇറങ്ങി വരും കേട്ടോ. ബാക്കിൽ നിന്നൊരു പോർഷന് നമ്മളിവിടെ കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞില്ല, അപ്പോൾ ആ ഒരു പോർഷൻ ഫ്രണ്ടിലേക്ക് ഒന്ന് ഇറങ്ങി വരും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതാ ഇവിടെയും കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ രണ്ടും രണ്ട് വലുപ്പമായതുകൊണ്ട് ആരും ടെൻഷൻ അടിക്കണ്ട. കാരണം ഇവിടെ ഇതാ കുറച്ചൊന്ന് ഈ ബാക്ക് പോർഷൻ ഫ്രണ്ടിലേക്ക് കയറി വരും. സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ക്ലോത്ത് ഇങ്ങനെ നാലാക്കി മടക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു ലൈൻ കൊടുത്തിട്ട് ഈ ലൈനാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് നമുക്കൊന്ന് മൂന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. മൂന്ന് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി എടുക്കാം. ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി. നമ്മുടെ ആം ഹോൾ വന്നിട്ടുള്ളത് 6.5 ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ 6.5 ഒന്ന് ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കൊരു എക്സ്ട്രാ നമുക്ക് ഒരു 7.5 ഒന്ന് അടയാളം എടുക്കട്ടോ. 7.5 എടുക്കുക എക്സ്ട്രാ ആയിട്ട് കേട്ടോ. എന്നിട്ട് അതായത് ഇവിടെ നിന്ന് ഈ ഒരു കൈയിൻ്റെ ഷേപ്പിൽ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. ഇതുപോലെ ഒന്ന് കൈയിൻ്റെ ഷേപ്പിൽ വരച്ചെടുക്കുക. എന്നിട്ട് ഇതാ നമുക്ക് വേണ്ട ലെങ്ത്ത് എന്ന് പറയുന്നത് എത്രയാ അറിയോ? നമ്മുടെ ലെങ്ത്ത് 18 ആണ് കേട്ടോ. അപ്പോൾ 18 വരെ ഒന്ന് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി എടുക്കാം കേട്ടോ. അങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. നമ്മൾ സ്ലീവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സ്ലീവ് അറ്റാച്ച് ചെയ്തെടുക്കലാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തും നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കോളറിൻ്റെ അളവ് കണ്ടുപിടിക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്കിതാ ഈ ഒരു ഭാഗം ഒന്ന് കൂട്ടി പിടിക്കാം കേട്ടോ. ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് നമുക്കിതിൻ്റെ സെൻറ്റർ ഒന്ന് കണ്ടുപിടിക്കണം കേട്ടോ. അതിന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്താൽ മതി. എന്നിട്ട് ടാപ്പ് വെച്ചിട്ട് ഇവിടെയുള്ളൊരു അളവ് എത്രയാണെന്ന് കറക്റ്റായിട്ട് അളന്നെടുക്കുക.
ഇവിടെ ഇപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് 7 ആണ് കേട്ടോ കിട്ടിയത്. 7 ഒരു ഭാഗത്താണ്. അപ്പോൾ നമ്മളത് സെൻറ്ററാക്കി വെച്ചതാണല്ലോ. നിവർത്തി വെക്കുമ്പോൾ 14 ആയിരിക്കും കേട്ടോ വേണ്ടത്. അപ്പോൾ ആ 14 അളവിലാണ് നമ്മൾ കോളർ കട്ട് ചെയ്തെടുക്കേണ്ടത്.
ചെറിയ കുട്ടികൾ അപ്പോൾ കോളർ നമ്മൾ 1 ഇഞ്ചാണ് കേട്ടോ വീതി കൊടുക്കുന്നത്. അപ്പോൾ തയ്യൽ തുമ്പടക്കം 1.5 എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 1.5 നമ്മൾ കോളറിന് വേണ്ടിയിട്ട് 2 പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. 14 ഇഞ്ചിൽ 2 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വീതി വരുന്നത് 1.5 ആണ്. ഈ 1.5 എന്ന് പറയുന്നത് തയ്യൽ തുമ്പ് അടക്കമാണ് കേട്ടോ. ഇനി ഈ പീസിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ഫേസ് ടു ഫേസ് ആയി വരുന്ന രീതിക്ക് വെക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ രണ്ട് വശത്തും ചെറുതായിട്ടൊന്ന് കെർവ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതായത് ഈ ഒരു സ്റ്റാർട്ട് തൊട്ടിട്ട് അവിടെ എൻഡ് വരെ ഒന്ന് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഒരു ക്ലോത്ത് അത്യാവശ്യം കട്ടിയുള്ളതുകൊണ്ട് ഞാൻ ക്യാൻവാസ് വെക്കാതെയാണ് കേട്ടോ കോളർ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്തെടുക്കാം കേട്ടോ.
ഇപ്പോൾ ഇതാ നമ്മുടെ കോളർ സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ പാർട്ട് ഒന്ന് കണ്ടുപിടിക്കട്ടെ. അതാ ജസ്റ്റ് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഇതാ ഈ സെൻറ്ററിൽ ഒന്ന് ചെറിയൊരു കട്ടിട്ട് കൊടുക്കണേ. ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് ഈ കോളറിനെ നമ്മുടെ ഡ്രസ്സിൽ അറ്റാച്ച് ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു നെക്കിൻ്റെ ബാക്ക് സൈഡിലെ സെൻറ്ററും കണ്ടുപിടിച്ചിട്ട് ഒരു അടയാളം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കോളറിലും വെച്ചിട്ടുണ്ടല്ലോ, ഇതുപോലെ ഈ രണ്ട് അടയാളങ്ങളും തമ്മിൽ വെച്ചിട്ട് ഒന്ന് കറക്റ്റ് ആക്കിയിട്ട് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇവിടെ ഇപ്പോൾ നമ്മുടെ കോളറിൻ്റെ ഒരു ഭാഗം മാത്രമാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുത്തത്. ഈ ഒരു ഭാഗം സ്റ്റിച്ച് കഴിഞ്ഞതിന് ശേഷം മറിച്ചെടുത്തിട്ട് മറ്റേ വശവും കൂടെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ആ ഒരു ഭാഗം ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഇനി ഡീറ്റെയിൽ ആയിട്ട് ചെയ്യണമെങ്കിൽ ഞാനൊരു വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ ഇത് നമ്മൾ കോളറൊക്കെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് വശവും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഈ ഉൾവശം സ്റ്റിച്ച് ചെയ്യുന്നതാണ് കേട്ടോ ഞാൻ വിട്ടുപോയത് കാണിക്കാൻ. ഇനി നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഷേപ്പ് ആക്കിയതിന് ശേഷം നമ്മുടെ ഈ സ്ലിറ്റ് ഭാഗമൊക്കെ ഒന്ന് മടക്കി തയ്ച്ച് കൊടുക്കുകയും വേണം കേട്ടോ. ഇനി ഇവിടെ ഇതാ 3 ബട്ടൺസ് കൂടെ വെച്ച് കൊടുത്താൽ നമ്മുടെ കുർത്ത സെറ്റായിട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തൻ്റെ ഫൈനൽ റിസൾട്ട് കേട്ടോ. അടിപൊളിയായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു ഈസി മെത്തേഡാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. കൂടാതെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.